Hey guys, welcome to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൊളിപ്പയർ കൊണ്ടൊരു തോരനുണ്ടാക്കാം. ആദ്യം തന്നെ പൊളിച്ച പയറുമണികൾ നന്നായി വൃത്തിയായി കഴുകിയതിന് ശേഷം എടുത്തു വയ്ക്കുക. പാനടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ പാനിലോട്ടിടുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന പയറുമണികൾ പിന്നെ ഇടാൻ പോവുകയാണ്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതിനുശേഷം തേങ്ങ ചിരകിയത് ആവശ്യത്തിന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടെ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ കൊടുത്താൽ മതി. നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ തോരൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.